Celebrating fifty years. Majestic Jewellers.
പുനർനിർമ്മിക്കുന്ന താനാളൂർ മീനടത്തൂർ ടൗൺ മഹല്ല് ജുമാ മസ്ജിദിന്റെ ശിലാസ്ഥാപനം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പള്ളി നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകിയ പി ശങ്കരൻ മാസ്റ്റർ ചടങ്ങിൽ തങ്ങൾ ഷാൾ അണിയിച്ചു ആദരിച്ചു. സാമുദായിക സൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ് ശങ്കരൻ മാസ്റ്ററെ പോലുള്ളവരെന്ന് സാദിഖലി തങ്ങൾ അഭിപ്രായപ്പെട്ടു. താനാളൂർ മീനടത്തൂരിൽ പുനർനിർമ്മിക്കുന്ന ടൗൺ മഹല്ല് ജുമാ മസ്ജിദിന്റെ ശിലാസ്ഥാപനം മഹല്ല് ഖാദി പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ മീനടത്തൂർ ടൗൺ ജുമാ മസ്ജിദിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നു. അല്ലാഹു
അലി അക്ബർ റഹ്മാനി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പള്ളി നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകിയ പി ശങ്കരൻ മാസ്റ്ററെ തങ്ങൾ ചടങ്ങിൽ ഷാൾ അണിയിച്ചു. സാമുദായിക സൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ് ശങ്കരൻ മാസ്റ്ററെ പോലുള്ളവരെന്നും ഇങ്ങനെ എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയുമെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
മതത്തിന്റെ പേരിൽ ഏറ്റുമുട്ടൽ അനുവദിക്കുകയില്ല എന്ന് മനസ്സുകൊണ്ട് പ്രതിജ്ഞ എടുത്തിട്ടുള്ളവരാണ് കേരളത്തിലെ മുസ്ലിങ്ങളും കേരളത്തിലെ ഹിന്ദുക്കളും കേരളത്തിലെ ക്രിസ്ത്യാനികളും എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ആ പാരമ്പര്യം അത് തന്നെയാണ് ഇസ്ലാമിന്റെ കടന്നുവരവിന്റെ ആ സന്ദർഭത്തിലും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന സൗഹൃദത്തിന്റെ ആശ്ലേഷമായിരുന്നു അന്നുണ്ടായിരുന്നത്. അത് നമുക്കും തുടർന്നു കൊണ്ടുപോകണം. ഇവിടെയും ആ പാരമ്പര്യം നിലനിൽക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ തന്നെ പള്ളിക്ക് സംഭാവന ചെയ്ത ശങ്കരൻ മാസ്റ്റർ, അദ്ദേഹത്തിന്റെ സംഭാവനകളെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. ശങ്കരൻ മാസ്റ്ററെ പോലെയുള്ളവർ അതൊരു പ്രതീകമാണ്. ശങ്കരൻ മാസ്റ്റർ പ്രതീകമാണ്, സാമുദായിക സൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ്, മുസ്ലിങ്ങളുടെയും ഹൈന്ദവ സമൂഹത്തിന്റെയും സാഹോദര്യത്തിന്റെ പ്രതീകമാണ്. അങ്ങനെ എത്രയോ ശങ്കരൻ മാഷ്മാരെ നമുക്ക് ചരിത്രത്തിലുടനീളം കാണുവാൻ സാധിക്കും.
മഹല്ല് കമ്മിറ്റിയുടെ ഉപഹാരം നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പി അഷ്റഫ് തങ്ങൾക്ക് നൽകി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
Salahuddin Faizy Venniyur, Hakeem Faizy Kalad, Abdurahman Faizy, Ashraf Faizy, C K Muhammad Kutty Haji, P P Shameer, M Moideen Muppan, T Basheer Haji, T P Koyakutty Haji എന്നിവർ സംസാരിച്ചു. മഹല്ല് പ്രസിഡന്റ് ഇ സി ബാവ ഹാജി സാദിഖലി തങ്ങളെ തലപ്പാവണിയിച്ചു. ഷെഫീൽ വരച്ച തങ്ങളുടെ ഛായാചിത്രം ചടങ്ങിൽ തങ്ങൾക്ക് കൈമാറി.
അല്ലാഹു അക്ബർ, വലില്ലാഹിൽ S K S S gate road ശാഖക്ക് വേണ്ടി സഫീൽ സമർപ്പിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.